നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. നമ്മുടെ ഒരുപാട് പ്രാർത്ഥനകൾക്ക് ദൈവം മറുപടിയും തന്നിട്ടുണ്ട്. പലതിനും മറുപടി കിട്ടാതിരിക്കുന്നുണ്ട്. വീണ്ടും പ്രതീക്ഷയോടെ പ്രത്യാശയോടുകൂടെ മറുപടിക്കായി നമ്മൾ കാത്തിരിക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥനകൾക്ക് എന്തു പ്രാർത്ഥനയായിക്കൊള്ളട്ടെ, എന്തു വിഷയമായിക്കൊള്ളട്ടെ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് എത്ര സമയം കൊണ്ട് മറുപടി കിട്ടും? ചെറുതായിക്കൊള്ളട്ടെ, വലുതായിക്കൊള്ളട്ടെ, രോഗമായിക്കൊള്ളട്ടെ, ആത്മീക വിഷയമായിക്കൊള്ളട്ടെ, ശാരീരിക വിഷയമായിക്കൊള്ളട്ടെ, എന്തു ആയിക്കൊള്ളട്ടെ, ദൈവസന്നിധിയിൽ കർത്താവിനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന കഴിഞ്ഞ് എത്ര നേരത്തിനുള്ളിൽ നമുക്ക് മറുപടി കിട്ടും? ഒരു ദിവസം കൊണ്ട് കിട്ടോ? 2 ദിവസം കൊണ്ട് കിട്ടോ? അല്ലെങ്കിൽ ഒരു മാസം, ഒരു വർഷം, എത്ര ദിവസം കൊണ്ട് കിട്ടും? കുറച്ച് കഴിയുമ്പോൾ കിട്ടും, ചിലത് കിട്ടാതിരിക്കും. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ബൈബിളിൽ നിന്നാണ് നിങ്ങൾ ഉത്തരം പറഞ്ഞത്. ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. എങ്കിലും നമ്മളൊരു മറ്റൊരു ചിന്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതൊരു വെല്ലുവിളിയാണ്, ചാലഞ്ചിങ് ആണ്. ഇതിന് നിസ്സാരമായിട്ട് നിങ്ങൾ കാണരുത്. ഞാൻ ഈ അധ്യായത്തിലെ ഈ പ്രധാന നമ്മുടെ ചിന്തയ്ക്കായി ഉപയോഗിച്ചിരിക്കുന്ന ഈ വാക്കുകളെല്ലാം എടുത്തപ്പോൾ അതിന് 37-ാമത്തെ വാക്യം നമ്മൾ വായിച്ചതാണ്. ആ വാക്യത്തിൽ ഏലിയാ പ്രവാചകൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്, യഹോവേ എനിക്കുത്തരമരുളേണമേ, നീ ദൈവം തന്നെ യഹോവേ, നീ തങ്ങളുടെ ഹൃദയം വീണ്ടും തിരിച്ച് എന്ന് ഈ ജനം അറിയേണ്ടതിന് എനിക്കുത്തരമരുളേണമേ എന്ന് പറഞ്ഞു. ഉടനെ യഹോവയുടെ തീ ഇറങ്ങി. ഞാൻ എൻ്റെ മൊബൈലിലെ റെക്കോർഡർ ഉപയോഗിച്ച് ഈ 37-ാമത്തെ വാക്യത്തിൽ പറയുന്ന ആ ഏലിയാവിൻ്റെ പ്രാർത്ഥന ഞാനൊന്ന് പ്രാർത്ഥിച്ചു നോക്കി. 2-3 പ്രാവശ്യം ഞാനൊന്ന് പ്രാർത്ഥിച്ചു നോക്കി. എത്ര നേരം കൊണ്ട് ഈ പ്രാർത്ഥന അവസാനിക്കും? 2-3 പ്രാവശ്യം ഞാൻ റെക്കോർഡ് ചെയ്തപ്പോഴും 15 സെക്കൻഡ് തീരുന്നതിന് മുൻപ് ആ പ്രാർത്ഥന അവസാനിച്ചു. 15 സെക്കൻഡ് എടുത്തില്ല. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ 60 സെക്കൻഡാണ്. ഒരു മിനിറ്റിന്റെ കാൽഭാഗം, ഒന്നുകൊണ്ട് പറഞ്ഞാൽ കാൽ മിനിറ്റ് പോലും എടുക്കുന്നില്ല. 15 മിനിറ്റ് തികയേണ്ടി വരുന്നില്ല. സ്പീഡിൽ പ്രാർത്ഥിച്ചിട്ടും ഒരു മീഡിയം സ്പീഡിൽ പ്രാർത്ഥിച്ചിട്ട് 15 സെക്കൻഡിനും തൊട്ട് മുൻപ് ആ പ്രാർത്ഥന അവസാനിച്ചു. ഇതിലൂടെ ദൈവം എനിക്കൊരു ചിന്ത തന്നത്, നമ്മുടെ എന്തു പ്രാർത്ഥനാ വിഷയവും ഇതൊരു വെല്ലുവിളിയാണെന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്, പഠിക്കേണ്ട വിഷയമാണ്. നാം ഇതിനെക്കുറിച്ച് ആഴത്തിലൊന്ന് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ എന്തു വിഷയവും 15 സെക്കൻഡിനുള്ളിൽ ദൈവത്തിന് മറുപടി തരാൻ കഴിയും. വെറും 15 സെക്കൻഡിനുള്ളിൽ ദൈവത്തിന് നമ്മുടെ ഏതു പ്രാർത്ഥനാ വിഷയത്തിനും ദൈവത്തിന്റെ മറുപടി തരാൻ കഴിയും. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഏലിയാവിന്റെ പ്രാർത്ഥന. ഏലിയാവ് ഈ പ്രാർത്ഥന തുടങ്ങുന്നതിന് മുൻപ് ഒരുപാട് കാര്യങ്ങൾ ആ മനുഷ്യൻ ചെയ്തു. നമ്മൾ പ്രാർത്ഥിക്കുന്നതിനല്ല കൂടുതൽ സമയം ചെലവഴിക്കേണ്ടത്. ഇന്ന് പലപ്പോഴും നമ്മുടെ പ്രാർത്ഥന അതിൻ്റെ സമയം നീളുന്നു, പക്ഷെ ഒന്നും സംഭവിക്കുന്നില്ല, ഒന്നും കിട്ടുന്നില്ല, പലതിനും മറുപടി ലഭിക്കുന്നില്ല. പക്ഷെ പ്രാർത്ഥിക്കുന്നുണ്ട്, മണിക്കൂറുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ദിവസങ്ങളോളം പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ വേണ്ട വിധത്തിലുള്ള മറുപടി ലഭിക്കുന്നില്ല. എന്നാൽ ഏലിയാവ് 15 സെക്കൻഡ് പ്രാർത്ഥിച്ചുള്ളൂ. ആ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ തന്നെ ഏലിയാവിന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം തീ കൊണ്ട് ഉത്തരമരുളി മറുപടി കൊടുത്തു. പക്ഷേ ആ മനുഷ്യന്റെ പ്രാർത്ഥനയുടെ സമയം കുറവായിരുന്നു, 15 സെക്കൻഡ് എടുത്തുള്ളൂ. പക്ഷേ അതിനു മുൻപ് ദൈവസന്നിധാനത്തിൽ ക്രമീകരണങ്ങൾ ഏറ്റെടുക്കുവാൻ, ദൈവത്തിന്റെ വ്യവസ്ഥകൾ പാലിക്കാൻ, ദൈവത്തിന്റെ പ്രമാണങ്ങൾ അനുസരിക്കുവാൻ തന്നെ തന്നെ മണിക്കൂറുകളോളം എടുത്തുകൊണ്ട് ഏലിയാവ് ദൈവസന്നിധിയിൽ ചെലവഴിക്കുവാൻ തക്കവണ്ണമിടയായി. അത്രയും നീണ്ട മണിക്കൂറുകൾ ദൈവസന്നിധാനത്തിൽ ക്രമീകരണത്തിനു വേണ്ടി, സ്വയ ക്രമീകരണത്തിനു വേണ്ടി സമയമെടുത്ത് അത് പൂർത്തീകരിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് അധികം പ്രാർത്ഥിക്കേണ്ടി വന്നില്ല. വളരെ ചുരുങ്ങിയ സെക്കൻഡുകളിൽ അദ്ദേഹം പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു, ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടു. ഏലിയാവിന്റെ ദൈവമാണ് സത്യദൈവമെന്ന് തീ കൊണ്ട് ഉത്തരമരുളി ദൈവം അത് തെളിയിച്ചു. നമ്മുടെ എല്ലാം പ്രശ്നം എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയുടെ സമയം നീളുന്നു, ക്രമീകരണത്തിന് നമ്മൾ ചുരുക്ക സമയമാണ് എടുക്കുന്നുള്ളൂ. ആവർത്തന പുസ്തകം 28:1 പറയുന്നു, നിങ്ങൾ എടുക്കണ്ട, നിന്റെ ദൈവമായ യഹോവ ഇന്ന് നിന്നോട് പറയുന്ന സകല കൽപ്പനകളും വിധികളും നീ പ്രമാണിച്ച് നടന്നാൽ ഞാൻ നിന്നെ സകല ജാതികൾക്കും മീതെ ഉന്നതനാക്കും. ഉന്നതനാക്കാൻ ഒരു കുറച്ച് സമയം മതി. ദൈവം ഉയർത്തിയാൽ ആർക്കും നമ്മളെ താഴ്ത്താൻ പറ്റില്ല. അതാണ് ദൈവത്തിന്റെ പദ്ധതി. മനുഷ്യനെ ഉയർത്തിയാൽ അവൻ സ്വയം നമ്മളെ തന്നെ പിടിച്ചു താഴ്ത്തും. ദൈവം ഉയർത്തിയാൽ ആ ഉയർച്ചയെ തടയുവാൻ ഒരന്ധകാര ശക്തിക്കും ഒരു മനുഷ്യനും ഈ പ്രപഞ്ചത്തിൽ കഴിയില്ല. പക്ഷേ ദൈവത്തിന്റെ പ്രമാണങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ അനുസരിക്കണം. അതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഏലിയാവ് അതിന് പ്രാധാന്യം കൊടുത്തു. ഇദ്ദേഹം ക്രമീകരണത്തിന് ദൈവത്തിന്റെ വ്യവസ്ഥകൾ, ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കുവാൻ തൻ്റെ ജീവിതത്തെ അധികം സമയം അതിനുവേണ്ടി അദ്ദേഹം വിട്ടുകൊടുത്തു. നമുക്കതൊന്ന് നോക്കാം. ഒന്ന്, യഹോവയുടെ യാഗപീഠം ഇടിഞ്ഞു കിടക്കുകയാണ്. പുതിയ നിയമത്തെയും കൂടി ഇത് നമ്മൾ കൂട്ടി യോജിപ്പിക്കണം. അതൊരക്ഷരികമായ ഒരു യാഗപീഠത്തെക്കുറിച്ചാണ് പഴയ നിയമത്തിൽ നമുക്കവിടെ കാണാൻ പറ്റുന്നത്. ഇന്ന് യാഗമെന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി റോമാലേഖനം 12:1 കൂടി ഒന്ന് വായിക്കൂ. നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിക്കണം. അപ്പോൾ ആരാണ് യാഗം? ഞാനും നിങ്ങളുമാണ്. എന്താണ് യാഗം? നമ്മുടെ ഈ ശരീരമാണ് യാഗം. അപ്പോൾ യാഗപീഠം, യാഗവസ്തു, ഇതെല്ലാം പഴയ നിയമത്തിൽ അക്ഷരികമായി ഉണ്ടാക്കപ്പെട്ടതാണ്. അത് യഥാർത്ഥത്തിൽ മനുഷ്യരാകുന്ന ആലയങ്ങളാണ് എന്ന് പൗലോസ് തെളിയിച്ചിട്ടുണ്ട്. ഇവിടെ ഏലിയാവ് ഇതെല്ലാം ചെയ്യുമ്പോൾ തന്നെ തന്നെ സമർപ്പിക്കുകയായിരുന്നു, തന്നെ തന്നെ ദൈവത്തിന് കൊടുക്കുകയായിരുന്നു. അതാണ് യഥാർത്ഥ സത്യം. ദൈവത്തിന്റെ യാഗപീഠം ഇടിഞ്ഞു കിടക്കുകയായിരുന്നു ഏലിയാവിന്റെ കാലഘട്ടത്തിൽ. ആ യാഗപീഠം ഏലിയാവ് നന്നാക്കാനിടയായി. ഞാൻ പറയട്ടെ, ഇടിഞ്ഞു കിടക്കുന്ന യാഗപീഠം നന്നാക്കണമെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് നടക്കോ?
ഇല്ലേ? നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ നമുക്ക് വീണ്ടും അറിയാം. 12 കല്ലെടുത്തു. കല്ലുകൊണ്ട് യഹോവയുടെ നാമത്തിലൊരു യാഗപീഠം പണിതു. യാഗപീഠത്തിന്റെ ചുറ്റും 2 സയ്യ വിത്ത് വിതയ്ക്കുവാൻ മതിയായ വിസ്താരത്തിൽ തോടുണ്ടാക്കി. 12 കല്ലെടുത്തു, അത് കെട്ടി ഭംഗിയാക്കി, യാഗപീഠമൊക്കെ റെഡിയാക്കി, അതിന് ചുറ്റും തോടുണ്ടാക്കി. ഇതൊക്കെ ചെയ്യണമെങ്കിൽ എത്രമാത്രം അധ്വാനം വേണം, എത്രമാത്രം കഷ്ടപ്പാട് വേണം, എത്രമാത്രം സമയമെടുക്കും, എഫർട്ട് എടുക്കും. അങ്ങനെ ഒരു മടിയും കൂടാതെ ക്ഷമയോടെ ആ ക്രമീകരണങ്ങൾ കൃത്യം കൃത്യമായി ചെയ്തുകൊണ്ട് ഏലിയ പ്രവാചകൻ നമുക്ക് മാതൃകയായി മുന്നോട്ട് പോവുകയാണ്. ഇതിന് മീതെ ഇതെല്ലാം ഉണ്ടാക്കിയ ശേഷം, യാഗപീഠമെല്ലാം ഉണ്ടാക്കിയ ശേഷം അതിന് മീതെ വിറകടക്കി. വിറകടക്കണമെങ്കിൽ വിറക് കീറണ്ടേ, വിറക് കണ്ടെത്തണ്ടേ, കോടാലി എടുക്കണ്ടേ? കാളയെ കണ്ണം കണ്ടമായിട്ട് നുറുക്കി വിറകിന്റെ മേൽ വെക്കണമെങ്കിൽ കാളയെ കൊല്ലണ്ടേ, കാളയെ കണ്ടെത്തണ്ടേ, കാളയെ പിടിച്ച് കെട്ടിയിടണ്ടേ? ഇനി പിടിച്ച് കെട്ടി അതിനെ അറുത്ത് ആ രക്തം മുഴുവൻ കളയണം, തോലുരിക്കണം, പണ്ടവും കുടലെല്ലാം കളയണം. എന്നിട്ട് ആ മാംസത്തെ ഗണ്ണം ഗണ്ണമായിട്ട് നുറുക്കി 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 വെക്കണമെങ്കിൽ എത്ര സമയം പിടിക്കും? ഇന്ന് പലപ്പോഴും ദൈവത്തിന്റെ പ്രവർത്തികൾ പ്രാർത്ഥനാ വിഷയത്തോടുള്ള ബന്ധത്തിൽ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടാതിരിക്കുന്നതിന് ഒരു കാരണം, നമ്മുടെ ഈ യാഗവസ്തു, നമ്മളാകുന്ന യാഗവസ്തുവിനെ പലപ്പോഴും നമുക്ക് ഗണ്ണം ഗണ്ണമായി നുറുക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴും വലിയ തടിച്ച മാംസമായിട്ടിരിക്കുകയാണ്. ഗണ്ണം ഗണ്ണമായി നുറുക്കണമെങ്കിൽ നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. ആ മൂർച്ചയുള്ള കത്തി അതിശക്തമായിട്ട് നമ്മുടെ ശരീരത്തിലൂടെ കടന്നു പോകും, പോകണം, കടന്നു പോകണം. നമ്മുടെ ശരീരത്തെ, ശരീരമാകുന്ന യാഗവസ്തുവിനെ ഗണ്ണം ഗണ്ണമായി നുറുക്കണം. നമ്മുടെ ദുർമോഹങ്ങളും നമ്മുടെ അനാവശ്യ ചിന്തകളും അനാവശ്യ പ്രവൃത്തികളും ദൈവത്തിന് ഇഷ്ടമില്ലാത്ത എന്തെല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ടോ അതെല്ലാം കണ്ടുപിടിച്ച് എന്ത് ചെയ്യണം? ഗണ്ണം ഗണ്ണമായിട്ട് നുറുക്കണം. എന്നിട്ട് വിറകിന്റെ മേൽ വെക്കണം. 4 തൊട്ടിയിൽ വെള്ളം നിറച്ച് ഹോമയാഗത്തിന്മേലും വിറകിന്മേലും ഒഴിക്കുവാൻ പറഞ്ഞു.
അങ്ങനെ വെള്ളം ഒഴിച്ചു. യാഗവസ്തു നനഞ്ഞു, യാഗപീഠം നനഞ്ഞു, ദഹിപ്പിക്കേണ്ട വിറകും നനഞ്ഞു. ഇതൊരു പ്രാവശ്യം കൊണ്ട് അവസാനിപ്പിച്ചില്ല, രണ്ടാം പ്രാവശ്യവും ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ തന്നെ ചെയ്തു. മൂന്നാം പ്രാവശ്യം ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ 4ഉം 4ഉം 8, 8ഉം 4ഉം 12 തൊട്ടിയിൽ വെള്ളം നിറച്ച് ഈ യാഗവസ്തുവിൽ ഒഴിച്ചു. അപ്പോൾ എന്ത് സംഭവിച്ചു? വെള്ളം യാഗപീഠത്തിന്റെ ചുറ്റുമൊഴുകി. അവൻ തോട്ടിലും വെള്ളം നിറച്ചു. ഇതിന് ചുറ്റും ഒരു തോടുണ്ട്. ഇപ്പൊ മൊത്തം യാഗപീഠവും തോടും യാഗ വസ്തുവും ഈ മാംസവും എല്ലാം വെള്ളം കൊണ്ട് നനഞ്ഞു കുതിർന്നു. അങ്ങനെയുള്ളൊരു യാഗ വസ്തുവിൽ ഒരു തീ കൊളുത്തിയാൽ അത് കത്തോ? കത്തോ? ഒരിക്കലുമില്ല. ഈ ജനം കാണുക, ദൈവത്തിന്റെ വഴി വിട്ടുപോയ ജനത്തിന്റെ മുൻപാകെ ഏലിയാവ് ദൈവത്തിന്റെ വ്യവസ്ഥകൾ അനുസരിച്ചുകൊണ്ട് കാര്യങ്ങൾ തെളിയിക്കുകയാണ്. നമ്മുടെ ചിന്തയിലൊന്ന് ചിന്തിച്ചേ, ഇത്രയും നനഞ്ഞൊരു യാഗവസ്തുവിനെ എങ്ങനെ ദഹിപ്പിക്കാൻ പറ്റും? ഏത് തീ കൊണ്ട് ദഹിപ്പിക്കാൻ പറ്റും? നമ്മുടെ ദൃഷ്ടിയിൽ ഇതെല്ലാം അസാധ്യമാണ്. എന്നാൽ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ ഒന്നും അസാധ്യമല്ല. ഇന്ന് പകൽക്കാലം വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയത്തോടുള്ള ബന്ധത്തിൽ നിങ്ങളുടെ ചിന്തകളിൽ ഇത് അസാധ്യമാണ്, ഇത് നടക്കാൻ പോകുന്ന കാര്യമല്ല എന്ന് ചിലപ്പോൾ ചിന്തിക്കുമായിരിക്കും. എന്നാൽ ഈ പകൽക്കാലം ഈ വചനത്തിന്റെ വെളിച്ചത്തിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ ഞാൻ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ഒന്നും നമ്മുടെ ദൈവത്തിന് അസാധ്യമല്ല. ദൈവത്തിനെല്ലാം സാധ്യമാണ്. ഏത് രോഗവും മാറ്റാൻ ദൈവം മതിയായവനാണ്. എൻ്റെ ക്യാൻസർ രോഗത്തെ മാറ്റിയ ദൈവം ഇന്നും ജീവിക്കുന്നു. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളിലും ഇറങ്ങി വരുവാൻ, പ്രവർത്തിക്കുവാൻ ഇന്നും കർത്താവ് മതിയായവനാണ്. നമ്മൾ തിരുത്തേണ്ട എല്ലാ മേഖലകളിലും നമ്മൾ തിരുത്തണം, ക്രമീകരിക്കണം, ദൈവത്തിന്റെ വ്യവസ്ഥകൾ അനുസരിക്കണം. നമ്മളൊരു വലിയ ആളായിട്ട് നമ്മളെ ചിത്രീകരിക്കരുത്. നമ്മളൊന്നും വലിയ ആൾക്കാരല്ലെന്നേ. ഒരു പനി വന്നാൽ മതി, നമ്മുടെ പരിപാടി തീരും. ഒരു ചുമ വന്നാൽ മതി, നമ്മുടെ പരിപാടി തീരും. ഒരു ഛർദിൽ വന്നാൽ മതി, നമ്മുടെ എല്ലാ ശക്തിയും പോകും. രണ്ട് വയറിളക്കം പിടിച്ചാൽ മതി, പിന്നെ നമ്മൾ താങ്ങിപ്പിടിച്ചുകൊണ്ട് പോണം. ഈ മനുഷ്യനാ പറയുന്നത് എന്നെ കഴിഞ്ഞിട്ട് വേറെ ഒന്നുമില്ലെന്ന്. നമ്മളൊന്നുമല്ല, നമ്മൾ നിസാരന്മാരാണ്, നമ്മൾ കൃമികളാണ്, നമ്മൾ പൂജ്യങ്ങളാണ്, നമ്മുടെ കർത്താവാണ് വലിയവൻ. എന്നാൽ ദൈവമക്കളെ, എനിക്ക് താഴ്മയോടെ നിങ്ങളോട് പറയാനുള്ളത്, സ്നേഹത്തോടെ നിങ്ങൾക്ക് പറയുവാനുള്ളത്, നമ്മളെല്ലാവരും പൂജ്യങ്ങളാണ്. നമ്മൾ തിരുത്തേണ്ടതെല്ലാം തിരുത്തണം. അപ്പപ്പ തിരുത്തി തിരുത്തി പോകണം, ക്രമീകരിക്കണം. അവിടെയാണ് ദൈവത്തിന്റെ പ്രസാദം നമുക്കുണ്ടാകുന്നത്. യഹോവേ, എനിക്കുത്തരമരുളേണമേ, നീ ദൈവം തന്നെ യഹോവേ, നീ തങ്ങളുടെ ഹൃദയം വീണ്ടും തിരിച്ച് എന്ന് ഈ ജനം അറിയേണ്ടതിന് എനിക്കുത്തരമരുളേണമേ എന്നദ്ദേഹം പ്രാർത്ഥിച്ചു പറയാൻ തുടങ്ങി. കണ്ടോ, ആ 37-ാമത്തെ വാക്യത്തിൽ തന്നെ തന്നെ താഴ്ത്തുന്ന ഒരു ഏലിയാവ്, തന്നെ തന്നെ സമർപ്പിക്കുന്നൊരു ഏലിയാവ്, ആ പ്രാർത്ഥനയിൽ ആ 15 സെക്കൻഡ് പോലും നേരം പിടിക്കാത്ത ആ കൊച്ചു പ്രാർത്ഥനയിൽ ദൈവത്തിന്, കർത്താവിന്, മഹാശക്തനായ ദൈവത്തിന് എല്ലാ മഹത്വവും അർപ്പിച്ചുകൊണ്ട് ഞാൻ ഒന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് വിനയത്തോടെ, താഴ്മയോടെ, സമർപ്പണത്തോടെ ഏലിയാ പ്രവാചകൻ പ്രാർത്ഥിച്ചു. 15 സെക്കൻഡുകൾക്കുള്ളിൽ തീരുന്ന ഒരു കൊച്ചു പ്രാർത്ഥന. ഉടനെ എന്ത് സംഭവിച്ചു? ഉടനെ യഹോവയുടെ തീയിറങ്ങി ഹോമയാഗവും വിറകും മണ്ണും ദഹിപ്പിച്ചു, തോട്ടിലെ വെള്ളവും വറ്റിച്ചു കളഞ്ഞു. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല എന്ന് തെളിയിച്ചുകൊണ്ട് ദൈവത്തിന്റെ ഈ പ്രവൃത്തി ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഏലിയാവ് ചെയ്യുന്നത് പോലെ വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ ഏതു പ്രാർത്ഥനയ്ക്കും 15 സെക്കൻഡുകൾക്ക് മുന്നമേ തന്നെ ദൈവത്തിന്റെ മറുപടി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും, നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരും, നമ്മുടെ തലമുറയിലേക്ക് കടന്നു വരും, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലേക്കും അത് കടന്നു വരും. പക്ഷേ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കണം. എല്ലാ ദൈവവ്യവസ്ഥകളും പാലിച്ചു അത് 100% ക്ലിയർ ആണെങ്കിൽ, 99 ചെയ്തിട്ട് കാര്യമില്ല. ചിലർ 99 വരെയും ചെയ്യും, 100-ാമത്തെ ചെയ്യില്ല. പഠിക്കൽ കൊണ്ട് കലമുടക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് പറ്റില്ല. 100 ചെയ്യണം. 100 കൂട്ടം വ്യവസ്ഥകൾ ഉണ്ടെങ്കിൽ അത് 100 ചെയ്യുക.
പിന്നെ അധികം പ്രാർത്ഥിക്കേണ്ടി വരില്ല. ഇന്ന് പ്രാർത്ഥന നീണ്ടുപോകുന്നതിന് കാരണം, മറുപടി കിട്ടാത്തതിന് കാരണം, ഈ വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ എന്തൊക്കെയോ പിശക് പറ്റിയിട്ടുണ്ട്. വ്യവസ്ഥകൾ നൂറും നൂറും പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ 15 സെക്കൻഡ് പോലും വേണ്ട നമ്മുടെ പ്രാർത്ഥനയ്ക്ക്. ആ 15 സെക്കൻഡ് തീരുന്നതിന് മുൻപ് തന്നെ പരിശുദ്ധാത്മാവിന്റെ തീ ഇറങ്ങും, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഇറങ്ങും, പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിക്കും. അവിടെ ബന്ധനങ്ങൾ അഴിയും, പോരാട്ടങ്ങൾ മാറും, രോഗം മാറും, ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. യേശു യേശുവാണെന്ന് ദൈവം നമ്മുടെ ജീവിതത്തിൽ തെളിയിക്കും. വെറും 15 സെക്കൻഡിനുള്ളിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരും, ഉറപ്പാണ്.